പ്രതീക്ഷകൾ മരിച്ചു മണ്ണടിഞ്ഞു പോയിടത്തു നിന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പിനുള്ള സാധ്യത കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ തുറന്നു കിട്ടിയിരിക്കുകയാണ്. കൊറോ സിംഗ് എന്ന മണിപ്പൂരി പയ്യൻ, കൊറോ സിംഗിന്റെ ജീവിതകഥയെക്കുറിച്ച് പറയാനാണെങ്കിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. മരിലാംപുഴയിലെ വെള്ളപ്പൊക്കത്തിലാണ് തന്റെ മാതാപിതാക്കളെയൊക്കെ നഷ്ടപ്പെട്ടത്. അതിനുശേഷം അമ്മാവന്റെ വീട്ടിൽ ജനിച്ചല്ലോ, അമ്മാവന്റെ വീട്ടിൽ വളർന്ന കോറോ സിംഗിന്റെ ബാല്യകാലം വളരെ കഠിനമായിരുന്നു. വേദനകൾ മറക്കാൻ വേണ്ടി കാൽപന്ത് തട്ടി തുടങ്ങിയ കോറോ തന്റെ വേദനകളെല്ലാം ഒരു അഗ്നിയായി ജ്വലിപ്പിച്ച് തന്റെ കാലിൽ തീ കൊണ്ട് തട്ടിക്കളിച്ചവനായിരുന്നു കോറോ സിംഗ്. അതുകൊണ്ട് തന്നെ നാഷണൽ ടീമിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞു. വിവിധ അണ്ടറേജ് കാറ്റഗറികളിൽ നാഷണൽ ടീമിന്റെ ബാൻഡ് അണിഞ്ഞു, ക്യാപ്റ്റനായി. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലെ ഏറ്റവും പ്രതിഭാധനനായ യുവതാരമായി. ഇത്തവണത്തെ Emerging Player of the Season പുരസ്കാരം വേറെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന ദൃഢനിശ്ചയത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മിന്നിത്തിളങ്ങി കളിക്കുന്ന, ആളിക്കത്തുന്ന കോറോ സിംഗിന്റെ അത്ഭുതകരമായ ഇൻഡിവിജ്വൽ സ്കില്ലിന്റെ ആഫ്റ്റർ ബൈ പ്രോഡക്റ്റായ ഒരു കിടിലൻ ഗോളിൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് ജംഷഡ്പൂർ എഫ്സിക്കെതിരെ ആദ്യ പകുതിയിൽ മുന്നിട്ട് നിൽക്കുകയാണ്. മത്സരം തുടങ്ങി ഏകദേശം 34 മിനിറ്റ് പിന്നിട്ടപ്പോഴായിരുന്നു പ്രതിരോധ നിരയിൽ നിന്നും തട്ടിത്തെറിച്ച പന്ത് തന്റെ തലയ്ക്ക് മീതെ വരുമ്പോൾ തന്റെ തല കൊണ്ട് മുകളിലേക്ക് തട്ടിയിട്ടു. അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തന്നെ ഏറ്റവും ഉയരക്കാരനായിട്ടുള്ള സ്റ്റീഫൻ എസെ എന്ന ജംഷഡ്പൂരിന്റെ അതികായനായ പ്രതിരോധ നിര താരത്തിന്റെ തലയ്ക്ക് മുകളിലൂടെ തന്റെ ടാക്ടിക്കൽ ഹെഡറിലൂടെ കുറിയ കോറോ പന്തിനെ മുന്നിലേക്ക് എത്തിച്ചു. അവിടെ നിന്ന് ഇസകിനെ മറികടന്ന് മുന്നിലേക്ക് ഓടിയെത്തി സൂപ്പർ ഫിനിഷ്. ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച ഗോളുകളിൽ നിന്ന് ഇൻഡിവിജ്വൽ ബ്രില്യൻസിന്റെ ഉത്തമ ഉദാഹരണം, മകുടോദാഹരണം എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന മനോഹരമായ ഒരു ഗോളിൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യങ് ഡൈനാമിക് കോറോ സിംഗ് നേടിയ ഗോളിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഏകപക്ഷീയമായ ഒരു ഗോളിന് ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഖാലിദ് ജമീലിന്റെ ബ്ലാസ്റ്റ് ഫർണസിലെ തിളച്ചുമറിയുന്ന ലാവയിൽ നിന്നും ഉരുകിക്കൂടിയ ജംഷഡ്പൂരിനെതിരെ മുന്നിട്ട് നിൽക്കുകയാണ്. സാഹചര്യങ്ങളെല്ലാം ഇതുവരെ അനുകൂലമാണ്. എതിരാളികളുടെ റിസൾട്ട് ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി പ്ലേ ഓഫ് പ്രതീക്ഷകളുടെ പുതുനാമ്പ് വീണ്ടും മുളച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയുള്ള 45 മിനിറ്റ് കൂടി ബ്ലാസ്റ്റേഴ്സ് പിടിച്ചു നിൽക്കുക, മാക്സിമം ഗോളുകൾ അടിച്ചു കയറ്റുക. വരാൻ പോകുന്ന മത്സരങ്ങൾ കൂടി ജയിക്കാൻ കഴിഞ്ഞാൽ കോറോയുടെ സ്വപ്നങ്ങളുടെ ചിറകിലേറി ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ പ്ലേ ഓഫിലേക്ക് ഇനി പ്രതീക്ഷാശൂന്യതയുടെ ഗർത്തത്തിൽ നിന്നും പ്രതീക്ഷകളുടെ കൊടുമുടിയിലേക്ക് പറന്നു കയറാൻ ഒരു അവസരം കൂടി കാത്തിരിക്കുകയാണ്. So we can wait for miracles.